നമസ്കാരം. A D G P M R Ajith കുമാറിനെ കുറ്റവിമുക്തനാക്കുന്ന വിജിലൻസ് അന്വേഷണ റിപ്പോർട്ടാണ് സർക്കാർ അംഗീകരിച്ചത്. സത്യത്തിൽ ഈ വാർത്ത കേൾക്കുമ്പോൾ നമുക്ക് അതിശയമൊന്നും തോന്നില്ല. അതല്ലാതെ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്തു ചെയ്യാനാണ്? എം ആർ അജിത് കുമാർ അദ്ദേഹത്തിന്റെ അതിവിശ്വസ്തനാണല്ലോ. വിജിലൻസിന്റെ അന്വേഷണ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി വിളിച്ചു വരുത്തി ഒപ്പിടുകയാണ് ചെയ്തത്. അജിത് കുമാറിനെ വ്യാജമൊഴിയിലും തൃശൂർ പൂര വിവാദത്തിലും കുടുക്കുവാൻ പോലീസ് മേധാവി ശ്രമിക്കുന്നതിനിടെയാണ് മുഖ്യമന്ത്രിയുടെ നീക്കം. സർക്കാരിന്റെ അതിവിശ്വസ്തനാണ് അജിത് കുമാർ എന്ന സന്ദേശം തന്നെയാണ് ഇതിലൂടെ പിണറായി നൽകുന്നത്. അതിനിടെ അജിത് കുമാറിനെ വിജിലൻസ് ഡയറക്ടറാക്കുമെന്നും സൂചനകളുണ്ട്. നിലവിലെ വിജിലൻസ് ഡയറക്ടർ യോഗേഷ് ഗുപ്തയെ അടുത്ത പോലീസ് മേധാവിയാക്കാനാണ് പിണറായിയുടെ നീക്കം. അതിനിടെ തൃശൂർ പൂരം കലക്കലിലും അജിത് കുമാറിനെതിരെ റിപ്പോർട്ട് നൽകാനാണ് പോലീസ് മേധാവിയുടെ നീക്കം. തൃശൂർ പൂര വിവാദത്തിലും എ ഡി ജി പിക്ക് വീഴ്ചയുണ്ടായി എന്നാണ് പോലീസ് മേധാവിയുടെ നിഗമനമെന്നാണ് സൂചന. ഇതുകൂടി മനസ്സിലാക്കിയാണ് വിജിലൻസ് റിപ്പോർട്ട് പിണറായി അംഗീകരിക്കുന്നത്. അജിത് കുമാർ അഴിമതിക്കാരനല്ലെന്ന് വ്യക്തമാക്കുകയാണ് സർക്കാർ. പി വി അൻവർ ഉയർത്തിയ അഴിമതി ആരോപണത്തിലാണ് അജിത് കുമാറിനെതിരെ വിജിലൻസ് അന്വേഷണം നടത്തിയത്. ഈ സാഹചര്യത്തിലും അജിത് കുമാറിനെതിരെ തൃശൂർ പൂരത്തിൽ റിപ്പോർട്ട് നൽകാനാണ് പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബിന്റെ തീരുമാനം. പൂര വിവാദ സമയത്ത് തൃശൂരിലുണ്ടായിട്ടും ക്രമസമാധാന പാലന ചുമതലയുള്ള ഉദ്യോഗസ്ഥന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് സ്ഥലത്ത് പോലും പോയില്ലെന്നത് ഗുരുതര വീഴ്ചയായി കാണുന്നു. ഇതിൽ നടപടി ആവശ്യപ്പെട്ടുള്ള റിപ്പോർട്ടാകും ആഭ്യന്തര വകുപ്പിന് കൈമാറുക. A D G P P വിജയനെതിരെ വ്യാജമൊഴി നൽകിയെന്ന ആരോപണത്തിൽ അജിത് കുമാറിനെതിരെ സിവിൽ ക്രിമിനൽ കേസുകൾ എടുക്കാമെന്ന ശുപാർശയും മുഖ്യമന്ത്രി തള്ളും. പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ വിശദമായി തന്നെ വിജിലൻസ് അന്വേഷിച്ചു. അതിൽ എല്ലാ ആരോപണവും അടിസ്ഥാനരഹിതമാണെന്ന് തെളിഞ്ഞു. അതിന് പിന്നാലെ പോലീസ് ഉന്നതർ ചേരിതിരിഞ്ഞ് എടുക്കുന്ന നിലപാടുകൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് തലവേദനയായി. പോലീസ് ഉന്നതതലത്തിലെ ചേരിപ്പോര് അതിരുവിട്ടതായി. തൃശൂർ പൂരം കലക്കൽ, ആർ എസ് എസ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച, അനധികൃത സ്വത്ത് സമ്പാദനം, A D G P P വിജയനെതിരായ വ്യാജമൊഴി എന്നീ വിഷയങ്ങളിൽ എം ആർ അജിത് കുമാർ അന്വേഷണം നേരിടുന്നതിനിടെ ഡി ജി പി ആയി സ്ഥാനക്കയറ്റം നൽകാൻ സംസ്ഥാന സർക്കാർ അനുമതിയും നൽകിയിരുന്നു. ചീഫ് സെക്രട്ടറി, പോലീസ് മേധാവി, ആഭ്യന്തര സെക്രട്ടറി, വിജിലൻസ് ഡയറക്ടർ എന്നിവരടങ്ങിയ I P S screening കമ്മിറ്റിയാണ് സ്ഥാനക്കയറ്റത്തിന് അനുമതി നൽകിയത്. അതിനുശേഷം പോലീസ് മേധാവി ഇത്തരത്തിൽ നൽകുന്ന റിപ്പോർട്ടുകൾക്ക് സാധുതയില്ലെന്നാണ് സർക്കാർ പക്ഷം.
പോലീസ് മേധാവിയാകാനുള്ള ആറു പേരുടെ പട്ടികയിലും അജിത് കുമാറുണ്ട്. സീനിയോറിറ്റി പ്രകാരം പട്ടികയിലെ അവസാന പേരുകാരനാണ് Ajith Kumar. U P S സിയുടെ അന്തിമ ചുരുക്കപ്പട്ടികയിലെ മൂന്ന് പേരിൽ ഒരാൾ അജിത് കുമാർ ആകുമോ എന്ന ആശങ്കയാണ് ഇപ്പോഴത്തെ വിവാദങ്ങൾക്ക് കാരണമെന്ന വിലയിരുത്തൽ മുഖ്യമന്ത്രിക്ക് അടക്കമുണ്ട്. നിതിൻ അഗർവാൾ, രവാഡ ചന്ദ്രശേഖർ, യോഗേഷ് ഗുപ്ത, മനോജ് എബ്രഹാം, സുരേഷ് രാജ് പുരോഹിത് തുടങ്ങിയ സംസ്ഥാന കേഡറിലെ ആറ് മുതിർന്ന I P എസുകാരാണ് അടുത്ത ചീഫ് സെക്രട്ടറിയാകാനായി കേരളം തയ്യാറാക്കിയ പട്ടികയിലുള്ളത്. ഇതിൽ സീനിയോറിറ്റി പാലിച്ചുള്ള മൂന്നംഗ ചുരുക്കപ്പട്ടിക സർക്കാരിന് കിട്ടിയാൽ യോഗേഷ് ഗുപ്തയ്ക്കാകും പോലീസ് മേധാവിയാകാൻ കൂടുതൽ സാധ്യത. മുഖ്യമന്ത്രിയുടെ ഓഫീസും ഈ നീക്കത്തിന് അനുകൂലമായിട്ടാണ്. അജിത് കുമാറിന് താമസിയാതെ ഡി ജി പി പദവി കിട്ടും. ഈ സമയം അജിത് കുമാറിനെ വിജിലൻസ് മേധാവിയാക്കാനുള്ള സാധ്യത ഏറെയാണ്. A D G P M R Ajith കുമാറിനെതിരെ പുതിയ റിപ്പോർട്ടും അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. A D G P P വിജയനെതിരെ വ്യാജ മൊഴി നൽകിയെന്ന പരാതിയിൽ A D G P M R Ajith കുമാറിനെതിരെ കേസെടുക്കാമെന്ന് വ്യക്തമാക്കിയാണ് D G P Darvesh Saheb ജനുവരിയിൽ നൽകിയ റിപ്പോർട്ട് സർക്കാർ തീരുമാനമെടുക്കാതെ പൂഴ്ത്തിവെച്ചത് രണ്ടര മാസത്തോളമാണ്. കഴിഞ്ഞ ദിവസം ഇത് ചർച്ചകളിലേക്കെത്തുന്നു. ഇതിനു പിന്നാലെ തൃശൂർ പൂരം നടത്തിപ്പിലും അജിത് കുമാറിന് വീഴ്ചയുണ്ടായെന്ന നിഗമനത്തിലാണ് പോലീസ് മേധാവി. ഈ റിപ്പോർട്ടും ഉടൻ ആഭ്യന്തര വകുപ്പിന് കൈമാറും. തൃശൂർ പൂര വിവാദങ്ങൾ നടക്കുമ്പോൾ ആ പ്രദേശത്ത് എ ഡി ജി പി ഉണ്ടായിരുന്നു. എന്നാൽ സ്ഥലത്തേക്ക് പോവുകയോ പ്രശ്നപരിഹാരത്തിന് ശ്രമിക്കുകയോ ചെയ്തില്ല. ഇത് എ ഡി ജി പിയുടെ ഭാഗത്തുണ്ടായ അലംഭാവമാണെന്നാണ് വിലയിരുത്തൽ. ഈ റിപ്പോർട്ടിലും സർക്കാർ നടപടിയെടുക്കാൻ സാധ്യത കുറവാണ്. പോലീസിലെ താക്കോൽ സ്ഥാനത്ത് എം ആർ അജിത് കുമാറിനെ നിയമിക്കാൻ നീക്കം സജീവമാണ്. അതിനിടെയാണ് പോലീസ് മേധാവിയുടെ അടുത്ത നീക്കം. പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് അജിത് കുമാർ നൽകിയ അന്വേഷണ റിപ്പോർട്ട് തള്ളിയ ഡി ജി പി അജിത് കുമാറിന് സംഭവത്തിലുള്ള ബന്ധവും അന്വേഷിക്കണമെന്ന് ശുപാർശ നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ആഭ്യന്തര സെക്രട്ടറി പുനരന്വേഷണത്തിന് ഉത്തരവിടുകയായിരുന്നു. പൂരം കലക്കലിൽ അജിത് കുമാറിന്റെ പങ്കിനെ കുറിച്ച് ഡി ജി പിയുടെ അന്വേഷണം അന്തിമഘട്ടത്തിലാണ്. മന്ത്രി കെ രാജന്റെയും അജിത് കുമാറിന്റെയും മൊഴി രേഖപ്പെടുത്തിയ ശേഷം ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ടും ഡി ജി പി സർക്കാരിന് കൈമാറും. ഈ റിപ്പോർട്ടും അജിത് കുമാറിന് എതിരാകും. പുതിയ ഡി ജി പി സാധ്യതാ പട്ടികയിലും എം ആർ അജിത് കുമാർ ഇടം പിടിച്ചതിന് പിന്നാലെയാണ് കൂടുതൽ വിവാദങ്ങൾ പുറത്തുവരുന്നത്. അജിത് കുമാറിനെതിരെ കൂടുതൽ ആരോപണങ്ങൾ ഉയർത്തി പോലീസ് മേധാവിയാകാനുള്ള എല്ലാ സാധ്യതയും അടയ്ക്കാനുള്ള നീക്കമാണ് നടക്കുന്നതെന്ന വിലയിരുത്തലിലാണ് സർക്കാരുമുള്ളത്.
അതുകൊണ്ട് തന്നെ തൃശൂർ പൂരത്തിലെ എതിർ ശുപാർശയും പിണറായി സർക്കാർ ഗൗരവത്തിലെടുക്കില്ല. വലിയ ഭിന്നതയിലേക്ക് പോലീസിനുള്ളിൽ കാര്യങ്ങൾ പോകുന്നു എന്നാണ് സൂചനകൾ. സംസ്ഥാന പോലീസ് മേധാവി എസ് ദർവേഷ് സാഹിബ് ജൂൺ മുപ്പതിനാണ് വിരമിക്കുന്നത്. അതിനു മുൻപ് തന്നെ അജിത് കുമാറിനെതിരെ റിപ്പോർട്ടുകളെല്ലാം പോലീസ് മേധാവി നൽകും. നന്ദി.